ശക്തമായ പ്രതിപക്ഷ പ്രതിഷേധത്തിനിടെ ഒരു രാജ്യം ഒറ്റത്തിരഞ്ഞെടുപ്പ് ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചു. സഭയിലെ വോട്ടെടുപ്പിൽ ഭൂരിപക്ഷത്തിന്റെ അനുമതിയോടെയാണ് ബിൽ അവതരണം. 269 അംഗങ്ങൾ അനുകൂലിച്ചും 198 പേർ എതിർത്തും വോട്ട് ചെയ്തു. നിയമമന്ത്രി അർജുൻ റാം മേഘ്വാളാണ് ബിൽ അവതരിപ്പിച്ചത്.
With your permission, I beg to move for leave to introduce the Constitution 129th Amendment Bill 2024, further to amend the Constitution of India. ये आइटम नंबर 18 में है और आइटम नंबर 19 में जैसे आपने कहा, Honourable Speaker sir, with your permission I wish to move for leave to introduce the Union Territories Laws Amendment Bill 2024, further to amend the Government of Union Territories Act 1963, the Government of National Capital Territory of Delhi Act 1991, and the Jammu and Kashmir Reorganization Act 2019. ये मैं आपकी अनुमति से आपसे लीव मांग रहा हूं। Thank you sir.
ഫെഡറലിസത്തെ തകർക്കുന്നതാണ് ബില്ലെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തി.
Bills which have been moved by the Honorable Minister of Law and Justice absolutely assault the basic structure of the Constitution and are beyond the legislative competence of this House under our constitutional scheme, that the tenures of the state legislatures can be made subject to the tenure of the national legislature. That is completely an antithesis of the constitutional scheme. India is a union of states. Article 1 of the Constitution states that India is a union of states and not vice versa. And so therefore, this excessive centralism, which is sought to be brought into existence by this bill, absolutely militates against the constitutional scheme in its essence, in its entirety, and in its very object.
Bill സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിടാനാണ് തീരുമാനം. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബൽറാം, പ്രതീക്ഷിച്ചതുപോലെ തന്നെ ശക്തമായ പ്രതിഷേധം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് ഉയർന്നു വന്നു. ജനാധിപത്യ വിരുദ്ധം, ഭരണഘടനാ വിരുദ്ധം എന്ന തരത്തിലുള്ള വിമർശനങ്ങൾ പ്രതിപക്ഷ അംഗങ്ങൾ ഉയർത്തുന്നത് നമ്മൾ സഭയിൽ കണ്ടു. ഇനിയിപ്പോൾ JPCക്ക് വിടാനാണ് തീരുമാനം. അതിനുള്ള പ്രമേയം എപ്പോഴേക്ക് അവതരിപ്പിക്കാനാണ് ആലോചന? ബൽറാം.
റിജിത്ത്, ചരിത്രപരമായ ഒരു സന്ദർഭമാണ് ഈ ബില്ല് അവതരണത്തിലൂടെ ഇന്ന് ലോക്സഭ സാക്ഷ്യം വഹിച്ചത്. ആദ്യമായി ഒരു ബില്ല് അവതരണം, അത് വോട്ടിനിട്ട് അവതരിപ്പിക്കേണ്ട സാഹചര്യം ഉണ്ടായി. ഒപ്പം തന്നെ പുതിയ പാർലമെന്റ് കെട്ടിടത്തിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് സംവിധാനം ആദ്യമായി പ്രയോഗിക്കുന്ന തെരഞ്ഞെടുപ്പ് കൂടി അല്ലെങ്കിൽ വോട്ട് കൂടിയായി ഇത് മാറി എന്നുള്ളത് ഏറെ ശ്രദ്ധേയമാണ്. പ്രതിപക്ഷത്തിന്റെ കടുത്ത എതിർപ്പ് നിലനിൽക്കെ തന്നെയാണ് ഇന്ന് ഈ ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് നടപ്പാക്കാനുള്ള രണ്ട് ബില്ലുകൾ ലോക്സഭയിൽ അവതരിപ്പിക്കാൻ ലിസ്റ്റ് ചെയ്തത്. കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാൾ അവതരിപ്പിച്ചത് രണ്ട് ബില്ലുകളാണ്. അത് സംസ്ഥാന നിയമസഭകളിലെ തെരഞ്ഞെടുപ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പും ഒറ്റഘട്ടമായി ഒന്നിച്ച് നടപ്പാക്കുന്നതിനായുള്ള 129-ാം ഭേദഗതി എന്നുള്ളതാണ്. ഇത് 4 ഭേദഗതി നിർദ്ദേശങ്ങളാണ്, അതായത് കൂട്ടിച്ചേർക്കലുകളാണ് ഈ ബില്ലിൽ വ്യവസ്ഥ ചെയ്യുന്നത്. ഈ അടുത്ത ലോക്സഭ 2029 ലോക്സഭ ചേരുന്ന ഘട്ടത്തിൽ അതിൻ്റെ ആദ്യ ദിവസം തന്നെ രാഷ്ട്രപതി ഈ ലോക്സഭയുടെ കാലാവധി തീരുന്നതോടുകൂടി തന്നെ നിയമസഭകളുടെ കാലാവധിയും പൂർത്തിയാകും എന്നുള്ള വിജ്ഞാപനം ഇറക്കിക്കൊണ്ട് അടക്കമുള്ള വ്യവസ്ഥകളാണ് ഈ ബില്ലിൽ വ്യവസ്ഥ ചെയ്തിരുന്നത്. ഒപ്പം തന്നെ സംസ്ഥാന നിയമസഭകൾ നിലവിലുള്ള 3 കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ തെരഞ്ഞെടുപ്പ് ഒന്നിച്ചതാക്കുന്നതിനുള്ള മറ്റൊരു ബില്ല് എന്നിവയാണ് ഇന്ന് അവതരിപ്പിക്കാൻ നിശ്ചയിച്ചത്. ഈ ബില്ല് സഭയുടെ മേശപ്പുറത്ത് വെച്ച ഉടൻ തന്നെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും എതിർപ്പ് ഉയർന്നു. ആദ്യമായി സംസാരിച്ചത് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് മനീഷ് തിവാരിയാണ്. അദ്ദേഹം റൂൾ 72 അനുസരിച്ചുള്ള ഹ്രസ്വ ചർച്ച ഈ ബില്ലിന്റെ അവതരണാനുമതി നിഷേധിക്കണം, അല്ലെങ്കിൽ അവതരിപ്പിക്കാൻ അനുവദിക്കില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ആവശ്യപ്പെടുകയും സ്പീക്കർ അത് അംഗീകരിച്ച് തുടർന്ന് ഹ്രസ്വ ചർച്ചയിലേക്ക് നീങ്ങുകയുമായിരുന്നു. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗത്തു നിന്നും ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവരും തന്നെ ഈ ബില്ല് അവതരണത്തെ എതിർത്തു. ഭരണഘടനാ വിരുദ്ധമാണ്, ഒപ്പം തന്നെ ഫെഡറൽ സംവിധാനത്തെ തകർക്കുന്നതാണ് ഈ ബില്ല് എന്നും ഈ സംസ്ഥാന നിയമസഭകളുടെ കാലാവധി എങ്ങനെയാണ് ലോക്സഭയുടെ കാലാവധിക്ക് അനുസരിച്ച് നിശ്ചയിക്കാനാകുക? 5 വർഷത്തേക്കാണ് സംസ്ഥാന നിയമസഭകളിലേക്ക് സർക്കാരുകളെ ജനങ്ങൾ തെരഞ്ഞെടുത്തത്. അത് ലോക്സഭയുടെ കാലാവധി പൂർത്തിയാകുമ്പോൾ ആ നിയമസഭകൾ പിരിച്ചുവിടുക എന്നുള്ളത് അപ്രായോഗികമാണ് എന്നും, കൂടാതെ ഈ നിലവിലെ സാഹചര്യം ഈ ബില്ലിന്റെ വ്യവസ്ഥയനുസരിച്ചാണെങ്കിൽ 2034 തെരഞ്ഞെടുപ്പിലായിരിക്കും ഇത് പൂർണ്ണമായും ഒന്നിച്ച് വോട്ടെടുപ്പ് നടത്തുന്ന സാഹചര്യം ഉണ്ടാവുക. അപ്പോൾ ഈ 34-ന് മുമ്പായി കാലാവധി പൂർത്തിയാകുന്ന നിയമസഭകൾ എങ്ങനെയാണ് കാലാവധി നീട്ടി നൽകുക തുടങ്ങിയ ചോദ്യങ്ങൾ ഉന്നയിച്ചു. ഇത് കൃത്യമായി ഈ ബില്ലിൽ വിവരിക്കുന്നില്ല എന്നതടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ശക്തമായ എതിർപ്പ് ഉന്നയിച്ചു. ഭരണപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും TDPയും ശിവസേന ഷിൻഡെ വിഭാഗവും അനുകൂലിച്ച് സംസാരിച്ചു. തുടർന്നാണ് ബിൽ അവതരണവുമായി ബന്ധപ്പെട്ട വോട്ടെടുപ്പിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. ആദ്യമായി ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം പ്രയോഗിക്കുന്ന സാഹചര്യമുണ്ടായത്. 269 പേർ അനുകൂലിച്ചും 198 പേർ എതിർത്തും വോട്ട് ചെയ്തു. അങ്ങനെയാണ് അവതരണാനുമതി ലഭിച്ചത്. തുടർന്ന് JPCക്ക് വിടാൻ ഈ ചർച്ചകൾക്കിടെ തന്നെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ നിർദ്ദേശിക്കുകയും അത് നിയമമന്ത്രി അർജുൻ റാം മേഘ്വാൾ അംഗീകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ JPCക്ക് വിട്ടുകൊണ്ടുള്ള പ്രമേയം ഇന്ന് പാസാക്കിയിട്ടില്ല. ഈ ആഴ്ച ഈ സമ്മേളനം പൂർത്തിയാകുന്നതിന് മുമ്പായി തന്നെ ആ പ്രമേയം ഉണ്ടാകുമെന്നാണ്
ശരി, ബിൽ സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിടാം എന്നുള്ള കാര്യം കേന്ദ്ര സർക്കാർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നതായിരുന്നു. അതിനുള്ള നീക്കമാണ് ഇനി നടക്കുന്നത്. അതിനുള്ള പ്രമേയം വരും ദിവസങ്ങളിൽ അവതരിപ്പിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. ഭരണപക്ഷത്ത് നിന്ന് TDPയും ശിവസേന ഷിൻഡെ വിഭാഗവുമൊക്കെ ബില്ലിനെ പിന്തുണയ്ക്കുന്ന കാഴ്ചയും സഭയിൽ.